കരുമാല്ലൂരിലെ വീട്ടിലേക്ക് പൊന്നമ്മ ചേച്ചിയെ കാണാൻ ഞാനും ചിത്രയും മകൻ ജഗനും കുറച്ചുനാൾ മുമ്പ് പോയിരുന്നു. നിർമ്മാതാവ് ആൽവിൻ ആന്റണിയും ഭാര്യയും കൂടെയുണ്ടായിരുന്നു. എന്റെ മനസ്സിൽ അപ്പോഴാണ് ഉണ്ടായിരുന്നത് ബാബാ കല്യാണിയിലെ കൈനിറയെ വെണ്ണ തരാം കവിളിലൊരുമ്മ തരാം എന്ന പാട്ടാണ്. ചെറിയ ഓർമ്മക്കുറവ് ഒഴിച്ചാൽ ചേച്ചിക്ക് അന്ന് കാര്യമായ ആരോഗ്യ പ്രശ്നങ്ങളൊന്നുമുണ്ടായിരുന്നില്ല. എന്നെ പിടിച്ച് അടുത്തിരുത്തി കൈത്തലം ഏറെ നേരം മടിയിൽ വെച്ചുകൊണ്ട് സംസാരിച്ചു. അമ്മയുടെ മടിയിലെ സ്നേഹച്ചൂട് ഞാൻ വീണ്ടും അനുഭവിക്കുകയായിരുന്നു. ആ നിമിഷങ്ങളിൽ ആരും കാണാൻ വരാത്തതിന്റെ സങ്കടമുണ്ടായിരുന്നു ചേച്ചിക്ക്. അതുകൊണ്ടുതന്നെ ഞങ്ങളെ പെട്ടെന്ന് വിടാൻ തയ്യാറായതുമില്ല. ഇനിയും ഒരമ്മവേഷം കാത്തിരിപ്പുണ്ട് എന്ന് ഞാൻ പറഞ്ഞപ്പോൾ ചേച്ചി നമ്മൾ ഒരുപാട് സിനിമകളിൽ കണ്ട ആ ചിരി ചിരിച്ചു. കപ്പയും മീനും കഴിച്ചിട്ട് കുറേ കാലമായി എന്ന ആഗ്രഹം പറഞ്ഞു. പിറ്റേന്ന് തന്നെ ചിത്ര അത് തയ്യാറാക്കി കൊടുത്തയച്ചു. മടങ്ങുമ്പോൾ ഞങ്ങളുടെ കവിളിൽ ഒരു ഉമ്മ തണുപ്പ് ബാക്കിയായിരുന്നു. വെണ്ണ പോലെ കൈനിറയെ കിട്ടിയ വാത്സല്യത്തിന്റെ ഓർമ്മകളും അതു രണ്ടും എന്നും ഹൃദയത്തിലുമുണ്ടാകും.